നേരത്തെ പള്ളേ കളയും, അത്രയേ ഉള്ളൂ. ഞാൻ ദേ കനാ
അങ്ങനെ ഏതാണ്ട് വന്നു
മുറിയിലേക്ക് അങ്ങോട്ട് വന്നിട്ട് കാല് തല്ലി ഒടിക്കും. നേരത്തെ പള്ളേ കളയും, അത്രയേ ഉള്ളൂ. ഞാൻ ദേ കനാലിൻ്റെ അവിടെ കൊണ്ട് ഇറക്കി വിടും,
എന്നാ എന്റെ പേര് അമേരിക്കൻ പുള്ളി.
ആ ഞാൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
കനാലിൻ്റെ അവിടെ കൊണ്ട് വിടും, അത്രയേ ഉള്ളൂ. എനിക്കങ്ങ് ഒന്ന് പോടാ ഉള്ള
ആർക്കെങ്കിലും കൊടുത്തടാ.
മമ്മി ഒരു മൃഗസ്നേഹമില്ലല്ലോ.
പട്ടീനെ പിന്നെ പൊക്കോട്ടോ.
ഇവിടെ എല്ലാത്തിനും വിഷം വെച്ച് കൊല്ലാതിരിക്കാനാണ്
മൃഗസ്നേഹം കൊണ്ട് തീട്ടവും മൂത്രവുമായിട്ട് തീട്ടം നാറിയിട്ട് പെരക്കാതിരിക്കണ്ടെന്ന് പറഞ്ഞാൽ.
മമ്മി എന്നാക്കെ വർത്താനമേ പറയണേ. ഇതാണ് നമ്മളെ മമ്മിക്കുട്ടിയുടെ തനി സ്വഭാവം കേട്ടോ. ഏ
ഇവിടെ രണ്ട് മൂന്ന് പട്ടിയുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ചത്തുകൊണ്ട് രണ്ട് പട്ടിയുണ്ട്, മൂന്ന് പൂച്ചയുണ്ട്.
ആ ആ
എല്ലാവരും വളർത്തുന്നതാണോ? മൂന്ന് പൂച്ചയും രണ്ട് പട്ടിയും, അത്രയാ, എട്ട് ആറ് കോഴിയുണ്ട്.
മമ്മി, നമുക്ക് ഫ്യൂച്ചറിൽ ഇതൊരു ജുറാസിക് പാർക്ക് ആക്കാം.
ആ
നിങ്ങളൊക്കെ കൂടെ ആകുമ്പോൾ ആയിക്കോളും. ഞാനല്ല തന്നെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മമ്മിക്കുട്ടി, ദിവ്യ, ഞാൻ, ഡാഡി ഇറങ്ങുന്ന കൊച്ചു കുടുംബത്തിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിലെ വീഡിയോസ് ആയിട്ട് വരിക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ അമ്മി? ഏ
എനിക്കങ്ങ് ഇഷ്ടമല്ല. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടൻ പട്ടി മാത്രം മതി വീട്ടിൽ.
മമ്മി സോഫ്റ്റ് ആയേ.
ചുമ്മാ വലിയ പിന്നെ ലാഭം അതും ഇതൊക്കെ മേടിച്ചു വന്നിട്ട് പിന്നെ അതിന് സൂക്കേടായി, പിന്നെ അതിനെ ചികിത്സിക്കാൻ നടന്നു.
മമ്മി നാടൻ പട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് എന്നാന്നറിയോ? പോരെ
ഒരു നാടൻ പട്ടി ഇവിടെ ഇരിപ്പില്ലേ? പിന്നെ എന്തിനാ വേറെ നാടൻ പട്ടി?
ആ അതിനെ പറയണെന്തിനാ, ഞങ്ങൾക്കറിയാലോ.
ആ പിന്നെ ഇനി ഒരു നാടൻ പട്ടി
മമ്മിയുടെ പട്ടി, മമ്മിയുടെ സങ്കല്പത്തിൽ നമ്മുടെ പെറ്റ് എങ്ങനെയാന്നറിയോ?
ആ നാടൻ പട്ടിക്ക് ചെലവ് കൂടുതലല്ല, മൈലേജ് ഭയങ്കര കുറഞ്ഞ പട്ടിയാ അല്ലേ അമ്മി?
ഒരു നാടൻ പട്ടി വാങ്ങി തന്നെ ഒരെണ്ണം ഉണ്ടല്ലോ, അതിന് വേറെ
അതിന് ചെലവ് കൂടുതലാന്ന്.
അത് വിദേശ ഭക്ഷണം മാത്രം കഴിക്കുന്നൊരു പട്ടിക്കുഞ്ഞായി ഇപ്പൊ എന്നാ ചെയ്യണേ?
പെട്രോൾ പമ്പിൽ കിടന്നങ്ങനെ ഓരോരുത്തരെ വാല് മുറിച്ച് വെച്ചാൽ ഓരോരുത്തരെ പോയത് രാത്രി പത്ത് മണിക്ക് പോയി പിടിച്ചോണ്ട് പോകും
അതൊക്കെ മിണ്ടരുത് കേട്ടോ.
ആര് ആര് പിടിച്ചോണ്ട് വന്നു?
നാടൻ പട്ടി. ഏ ആ ചേട്ടൻ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞ കടയായിട്ട് കിടന്ന
അല്ലേ?
ആണോ?
ഏട്ടനെ നല്ല പട്ടിയാണ് നമ്മുടെ ഈ ആ ഡോക്ടറെ ആ ഡോക്ടറെ പട്ടി.
ഇതിനിപ്പം പട്ടിപിടുത്തക്കാരിറങ്ങിയിട്ടുണ്ട് സൂക്ഷിക്കാന്ന് പറഞ്ഞ മാതിരി അങ്ങനെ വല്ല ക്യാപ്ഷൻ ഇടേണ്ടി വരുമോ?
ആ ഡോക്ടറുടെ പട്ടിയുടെ പേരെന്നാ?
വല്ലവരും കണ്ടു കൂമ്പോ
അത് ചിപ്പിപ്പാറയാടി.
ആ അതേപോലെ ഇരിക്കണതാണ്. ഇച്ചിരി പൊക്കോട്ടായിട്ട് വയറൊക്കെ കൂട്ടിയിട്ട്.
ആണോ? അതിനൊക്കെ പിടിക്കണേ സൂക്ഷിക്കണം കേട്ടോ. അതൊക്കെ ഒരാളെ കൊണ്ട് പോയി കഴിഞ്ഞാൽ പോലും അറിയാത്ത സാധനങ്ങളാ.
അത് കുഞ്ഞാന്നേ.
കുഞ്ഞാടാ,
ആ
രണ്ട് കുഞ്ഞുങ്ങള്.
അമ്മേ, മമ്മീന് ചെറുപ്പത്തിൽ ഒരു എന്നാ ഒരു നാടൻ പട്ടി.
ഒരു ഒന്നെ പറഞ്ഞാലും എനിക്കിഷ്ടമില്ല. ഇനി വേണ്ട, ഇവരുടെ കാലശേഷം ഒരു നാടൻ പട്ടി അതിനും വേണ്ടില്ല. പിന്നെ നിങ്ങൾക്ക് എന്നാ ഒരു ഒരു നേരം തീറ്റ കൊടുക്കാൻ ആർക്കും കഴിയല്ല. കെട്ടിയനും കെട്ടിയോക്കും ആർക്കും കഴിയില്ല. ഞാൻ ഏത് നേരം തീറ്റയും വെള്ളമായിട്ട് പുറകുണ്ട്.
അമ്മി ഞങ്ങളില്ലാത്ത സമയങ്ങളിൽ,
എന്നിട്ട് ഇനിയും പൂച്ച പ്രസവിപ്പിച്ച് പൂച്ചയുടെ എന്നാ പറയണേ?
അമ്മി ഞങ്ങളില്ലാത്ത സമയങ്ങളിൽ മമ്മിക്കൊരു സന്തോഷവും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ മൃഗങ്ങളെല്ലാം മമ്മിക്ക് ചുറ്റും.
ഏഹ് സമാധാനം ഓരോന്നിനെ പിടിച്ച് തന്നെ കളയും, അത്രേ ഉള്ളൂ.
ആ ഞാനടുത്ത് കറി വെക്കുന്നു, ഞാനടുത്ത് കറി വെക്കുന്നാണോ?
എന്നാ സാധനം നോക്കിയാ മമ്മി.
ഏ
മമ്മിക്ക് മമ്മിയുടെ സങ്കല്പത്തിലെ പെറ്റ് എങ്ങനെയാണെന്നറിയാവോ?
കാര്യം
ഉം.
അധികം ഭക്ഷണം കഴിക്കരുത്, ജീവനുണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, അപ്പൊ ഇടരുത്, പ്രത്യേകം പറയാം.
ഉം.
പിന്നെ തീറ്റ കൊടുക്കാൻ മമ്മിയെ കൊണ്ട് പറ്റത്തേ ഇല്ല, അല്ലേ മമ്മി?
പിന്നെ
മാസത്തിൽ ഒന്നൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ അതെ.
ആ
അങ്ങനെ അങ്ങനെ എവിടെ കിട്ടും മമ്മി അതിനെ?
പിന്നെ
പിന്നെ മമ്മീനെ നോക്കി ഏതെങ്കിലും ഉണ്ടോ ഒരു കോഴിപ്പടയൊക്കെ ഒന്ന് കൊഞ്ഞനം കുത്തി കാണിക്കും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചട്ടിയിലായി.
അതെ അതെ അതെ.
ഏ മമ്മി എന്നെ ക്രൂരയല്ലേ മീ? ഏ
ചെറിയ ഇവിടെ ഒരു കോഴി നിന്നതേ, അതിന്റെ ശബ്ദത്തിൽ ഇച്ചിരി മാറ്റം വന്നേ ഉള്ളൂ.
ഏ
അതിങ്ങനെ ഇങ്ങനെ ഏതാണ്ട് വന്നതേ ഉള്ളൂ.
അതിനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് തല്ലിക്കൊന്നല്ലേ?
അതിനെ മമ്മി കറി വെച്ചു.
ഏ മമ്മി മമ്മി ഉണ്ടല്ലോ, മമ്മി
പിന്നെ ഒരു കോഴി അടക്കമൊതുക്കം ഇല്ലാത്തൊരു കോഴി ഉണ്ടായിരുന്നു.
മമ്മി എന്നിട്ട് ഡാഡിയുടെ എന്ന് പറയേ, മാഷേ ആ കോഴിക്ക് എന്തോ പ്രശ്നമുണ്ട്, ആ കോഴി അത്ര പോരാ.
ഓ
പിറ്റേ ദിവസം കോഴിയുടെ കാര്യം ഡീം.
മമ്മി എന്നാ
ഒരടക്കമൊതുക്കം ഇല്ലാത്തൊരു കോഴി കൂടി ഉണ്ടായിരുന്നു.
ആ
അത്രയും വേലിക്കെട്ടും സൗകര്യം തീറ്റയും കൊടുത്ത് അവള് തെണ്ടി പോവുമായിരുന്നു,
ഞാൻ പോണേ.
നിന്നെ ഉദ്ദേശിച്ചാണോ?
അല്ല,
തെണ്ടി പോവുമായിരുന്നടാ.
ആ
ആ അപ്പം അതിനെ പിടിച്ച് കൊന്നു, അതിനെ പിടിച്ച് കൊന്നു.
സോ സാഡ്.
അങ്ങനെ
മമ്മി
സാരമില്ല.
ആറ് കോഴിയുണ്ട്.
മമ്മി ഒരു പ്രത്യേക തരം കേട്ടോ മമ്മി. മ കോഴീനെ മുട്ടയിടാൻ വേണ്ടി അങ്ങ് വളർത്തും, മുട്ടയിട്ടങ്ങ് തീർന്നു കഴിയുമ്പോഴത്തേക്ക് അങ്ങ് തട്ടും.
നിങ്ങൾക്ക് എന്നാന്ന് എനിക്കറിയാൻ മേല.
ഏ എന്ന്
നിങ്ങൾക്ക് എന്നാന്ന് എനിക്ക് മനസ്സിലാ. കുറേ പട്ടിയും കുറേ പൂച്ചയും എനിക്കിഷ്ടമല്ല അങ്ങനെയൊന്നും.
മമ്മി ഹിറ്റ്ലറിന്റെ പിങ്ക ഇത് അടുത്ത ഇതാണോ?
ഹിറ്റ്ലറിനൊന്നുമല്ലോ, ചുമ്മാ പൂച്ചയും അഞ്ചാറ് പൂച്ച ഒരു വീട്ടിൽ എന്നാ കാണിക്കാനാ എനിക്കറിയാൻ മേല.
ഒരു പൂച്ച ഒരു ചന്തമല്ലേ അമ്മി, ഒരു ഐശ്വര്യം.
ചന്തമാണെങ്കിൽ എടുത്ത് കൊണ്ടുപോക്കോ.
ഈ വീഡിയോയിലെ തുടക്കത്തിൽ ഇപ്പൊ ഇങ്ങനെ പറയേണ്ട വരുമല്ലോ, നമ്മുടെ സിനിമയിലൊക്കെ കാണിക്കുന്ന മാതിരി. ഇത് കുഞ്ഞു കുട്ടികളെ കാണിക്കരുത്, ഇതിൻ്റെ അകത്ത് ഭീകരമായിട്ടുള്ള ഡിസ്കഷനാണ് നടക്കുന്നത് അല്ലേ മമ്മി?
മമ്മി നമുക്ക് ക്യൂട്ടിക്കും കൊക്കോയ്ക്കും ഈടെ ഉണ്ടായ കുഞ്ഞില്ലേ, അതിനെ ഉണ്ടല്ലോ, മുഖം കണ്ടോ, അതിനെ ഉണ്ടല്ലോ പരിക്കത്ത് വളർത്താ മമ്മി.
ഉം. ഉം. കണ്ടാടി വേണ്ട, നിങ്ങളുടെ മുറി കൊണ്ടിട്ട് വളർത്തിക്കോ. എൻ്റെ മുറിയിലേക്ക് അങ്ങോട്ട് വന്നിട്ട് കാല് തല്ലി ഒടിക്കും.
മമ്മി
പണ്ട് ആ ക്യൂട്ടി വന്നിട്ട് മമ്മിയുടെ
ഇതൊക്കെ ഉണ്ടല്ലോ, ഏ കോടതി ഇതൊക്കെ മതി തെളിവായിട്ട് എടുക്കാനാ കേട്ടോ. ഏ മകളുടെ കാല് തല്ലി പിടിക്കുന്ന പറഞ്ഞാൽ മതി.
പണ്ട്
മകളുടെ അല്ലടാ, പൂച്ചയുടെ.
ആ ആ പൂച്ചേരാണോ?
പണ്ട് മമ്മി ചക്ക മമ്മി ഉണ്ടല്ലോ, മമ്മി ചക്ക വെട്ടുമ്പോഴൊക്കെ ആ
എന്നാലും എന്നാലും പ്രശ്നമാണ്.
ആ അയ്യോ, എനിക്ക് ഇഷ്ടമായിരുന്നടാ.
പൂച്ച ഇങ്ങനെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തോണ്ടുമായിരുന്നു.
ഞാൻ അവിടെ ഇരുന്ന് ചക്ക അരിയുമ്പോ ആ പൂച്ച, അമ്മേ, ആ പൂച്ച രണ്ട് കാലും പൊക്കി നിന്നിട്ട് മ്യാവ് മ്യാവ്.
ഉം പൂച്ച
അയ്യോ, എനിക്ക് എന്നെ ഇഷ്ടമായിരുന്നറിയാം.
എന്നിട്ടാണോ മമ്മി എന്നെ കാല് തല്ലി ഓടിക്കുന്നു പറഞ്ഞത്?
മമ്മീനെ ആരോ വിളിക്കുന്നു, ബെല്ലടിച്ചു, ആരെന്ന് പോയി നോക്കിയോ.
അതിനല്ല ഇതിനെ.
അപ്പം നമുക്കിത് ഏതോ ഒരു അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ. ആരോ വന്നിട്ടുണ്ട്, രഹസ്യമായിട്ട് നോക്കിയാ.